പി പി ദിവ്യയെ വീണ്ടും കുരുക്കിലാക്കുന്ന തെളിവുകൾ പുറത്തുവിട്ട് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്.
ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആരോപണം ഞാൻ ഉന്നയിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള അക്രഡിറ്റഡ് ഏജൻസികളുടെ, അംഗീകൃത ഏജൻസികളുടെ മറവിലാണ് ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. ഒരു കാര്യം കൂടെയുണ്ട്. ഈ സർക്കാർ സ്ഥാ- സ്ഥാപനമായ സർക്കാർ അംഗീകൃത ഏജൻസി എന്ന് പറയുന്ന നിർമ്മിതി കേന്ദ്ര നേരിട്ടല്ല ഈ പ്രവർത്തികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ നിർമ്മിതി കേന്ദ്രയുടെ പ്രവൃത്തി തന്നെയാണ് കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡ് ആദ്യം കിട്ടിയ വർക്ക് എന്ന് പറയുന്നത്. പടിയൂർ എ ബി സി കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി നിർമ്മിതി കേന്ദ്രക്ക് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകിയ ആ കരാർ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയത് ഈ പറയപ്പെട്ട പി പി ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ ഈ പത്ത് കോടിയിലധികം വരുന്ന കരാറുകളുടെ മറ്റു പ്രവർത്തികൾ നിർമ്മിതി കേന്ദ്രയ്ക്ക് വേണ്ടി ആരൊക്കെ ചെയ്തു, എന്തൊക്കെ ഇടപാടുകൾ നടന്നു എന്നത് സംബന്ധിച്ചെല്ലാം സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർ കൂടെ സംശയത്തിന്റെ നിഴലിൽ വരുന്നതിന്റെ കാരണം അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ചെയർമാനായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കരാർ പ്രവർത്തികളെല്ലാം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലൊരു വിഷയം കൂടിയുണ്ട്. ഈ പറയപ്പെട്ട കഴിഞ്ഞ നാല് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ നിലവിലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജില്ലാ കളക്ടറായിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ഈ കരാർ പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ, ഈ പറഞ്ഞ പത്ത് പോയിന്റ് നാല് ഏഴ് കോടിയോളം രൂപയിൽ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയിലധികം രൂപയുടെ കരാർ നടന്നത് ഈ ഒരൊറ്റ കാലയളവിലാണ് എന്ന ഒരു ഗൗരവമുള്ള വിഷയം കൂടി സംശയത്തിന് ബലം പകരുന്നുണ്ട്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.